യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വർഗത്തിൽ വലിയ വിലയുള്ള പ്രാർത്ഥനയായി നിയോഗ പ്രാർത്ഥനയും ഡെയിലി ബ്ലെസ്സിങ് എന്ന പ്രാർത്ഥനയും ഈ ആലയത്തിലെ ഈ പുണ്യഭൂമിയിൽ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഒത്തിരി വിലയുള്ള, സ്വർഗത്തിൽ വിലയുള്ള പ്രാർത്ഥനയായി മാറിയെന്ന് ഇവിടെ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന പ്രാർത്ഥനയായത് മാറി. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചതിന്, വഴി നടത്തുന്നതിന്, പരിപാലിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ വചനം കേൾക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഈ കുടുംബത്തെ, ഈ മാതാപിതാക്കളെ, ഈ കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കളെ ഒക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. എനിക്കറിയാം, ഇങ്ങനെ ഞാൻ ചിന്തിക്കുന്നുണ്ട്, മക്കൾക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്ന മാതാപിതാക്കളുണ്ട്. പ്രതീക്ഷകൾക്ക് നേരെ വിപരീതമായി മക്കളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, മക്കളൊന്നും ആഗ്രഹിച്ചതുപോലെ വരുന്നില്ലല്ലോ, അവരാഗ്രഹിച്ചതുപോലെ പെരുമാറുന്നില്ലല്ലോ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ദുഃഖങ്ങളുള്ളവർ എന്നെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യമാണ്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് സംഭവിച്ചിരിക്കും. ദൈവം അത് അനുഗ്രഹമാക്കി മാറ്റും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവിടെ ഉണ്ടാവും. നമ്മുടെ കുടുംബത്തിനകത്ത് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ഭവനത്തിനകത്ത് പോലും ദൈവ സാന്നിധ്യം നിറയും. നമ്മുടെ ആരോഗ്യത്തിനകത്ത് ദൈവ സാന്നിധ്യം നിറയും. നമ്മുടെ കുഞ്ഞുങ്ങളിൽ ദൈവ സാന്നിധ്യം നിറയും. ദൈവ സാന്നിധ്യം നിറയും. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഞാൻ ഇന്നലെ ഒരു കുടുംബത്തെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അവർ പറഞ്ഞു, ലോകത്തിൽ ആരും അനുഗ്രഹിക്കപ്പെടാത്ത വിധത്തിലാണ് ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചത്. ഞങ്ങൾക്ക് അഞ്ച് മക്കളാണ്. എങ്ങനെ എന്തു ചെയ്യും എന്നൊക്കെ ഓർത്താണ് ഓരോ ദിവസവും മുന്നോട്ട് പോയത്.
അദ്ദേഹം അങ്ങനെ ആ ഒരു വീട്ടിലെ അപ്പച്ചൻ കരഞ്ഞോണ്ടാ പറഞ്ഞത്, ഞങ്ങളുടെ മക്കൾ മൂന്ന് പേരും ഒരു നല്ല രാജ്യത്ത് എത്തി, അവർക്ക് നല്ല ജോലിയായി, നല്ല രീതിയിൽ അവരുടെ വിവാഹം അടുത്തടുത്തങ്ങ് നടന്നു, എല്ലാം പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാ കേട്ടോ എന്ന്. ഞങ്ങളെല്ലാ ദിവസവും ഈ പ്രാർത്ഥന കേൾക്കും കേട്ടോ. ആ പ്രാർത്ഥനയുടെ ബലത്തിലാണ് ഞങ്ങളുടെ ജീവിതം ഇന്ന് ശക്തിപ്പെട്ടത്, ബലപ്പെട്ടത്. ഞങ്ങളെ അറിയുന്ന പലരും ചോദിച്ച്, എങ്ങനെയായി, എങ്ങനെ നടന്നു ഇത്, ഇത് ഭയങ്കര അത്ഭുതമായിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. സന്തോഷം പറയാൻ വേണ്ടി വന്നപ്പോൾ പറഞ്ഞതാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വർഗത്തിൽ വിലയുള്ള പ്രാർത്ഥനയാണ് ഡെയിലി ബ്ലെസ്സിങ്. സ്വർഗത്തിൽ വിലയുള്ള പ്രാർത്ഥനയാണ് നിയോഗ പ്രാർത്ഥന. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്, നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് നന്ദി പറയാം. കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന ഓരോ വചനത്തിലൂടെയും കർത്താവ് ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ ഒരുക്കി ഈ വചനത്തിന് വേണ്ടി ഒന്ന് ക്രമീകരിക്കാം. ആ വചനം ഒരു വിത്ത് പോലെയാണ്. അത് വീഴുമ്പോൾ അത് കിളിർക്കണം, അത് വളരണം, അത് ഫലം ചൂടണം. ആകാശത്തു നിന്ന് പെയ്യുന്ന വരുന്ന മഴയും മഞ്ഞും പോലെയാണ് ദൈവത്തിൻ്റെ വചനം. അത് ഭൂമിയെ നനയ്ക്കും, അത് സസ്യങ്ങളെ മുളപ്പിക്കും, വിതയ്ക്കാൻ വിത്തുകളെ നൽകും. എല്ലാ അനുഗ്രഹം തരുന്ന വചനമാണ്. ഇന്ന് പ്രാർത്ഥനയോടെ ഈ വചനം കേട്ടെ. ഫിലിപ്പി ലേഖനം നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ഫിലിപ്പി ലേഖനം നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ, അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ വാക്ക്? ഈ വചനം ഇതിനുമുമ്പ് കേട്ടിട്ടുണ്ടോ? ഈ വചനം ഇതിനുമുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നും കൂടെ വായിക്കാം, കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ ആ വചനത്തെ വിശ്വസിക്കുക, ആ വചനത്തെ സ്വീകരിക്കുക, ആ വചനം പഠിക്കുക, ആ വചനം ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുക, സ്വീകരിക്കുക. നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളെ സ്വീകരിക്കുമ്പോൾ, വചനം കേൾക്കുമ്പം, അത് വിശ്വസിക്കുമ്പം, അടുത്ത ഭാഗം മറക്കല്ല്, അപ്പോൾ എപ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങളെ കേൾക്കുമ്പോൾ, കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ, അത് പഠിക്കുമ്പോൾ, അത് ചെയ്യുമ്പോൾ, അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം, സർവശക്തനായ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ദൈവവചനം നമ്മൾ കേട്ട് വിശ്വാസത്തോടെ നമ്മൾ ഓരോ കാര്യത്തിനിറങ്ങുമ്പം ആര് കൂടെയുണ്ട്? സമാധാനത്തിൻ്റെ ദൈവം, സമാധാനത്തിൻ്റെ ദൈവം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് പേർക്കില്ലാത്തത് സമാധാനമാണ്. വലിയ വീടുണ്ട്, വലിയ കാറൊക്കെ ഉണ്ട്, നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്. പണ്ടത്തെ പോലൊന്നും അല്ല ഇന്ന്. സത്യം പറഞ്ഞാൽ പണ്ട് എല്ലാ ദിവസവും തന്നെ ഒരു ഭക്ഷണമാണ്. രാവിലെ എഴുന്നേറ്റ് മിക്ക, എൻ്റെ അറിവുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്, എല്ലാ ദിവസവും രാവിലെ ചിലപ്പോൾ കപ്പയായിരിക്കും, അല്ലെങ്കിൽ ചോറായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ളതായിരിക്കും. എന്താ ഉണ്ടാക്കണ്ടേന്ന് ചിലപ്പോൾ ചിന്തിക്കും, രാവിലെ എന്തുണ്ടാക്കും. ഇന്നങ്ങനെയല്ല. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ വീട്ടിലുണ്ട്. ഇന്ന് ഏതാ ഉണ്ടാക്കണ്ടേന്നാ. ഇന്ന് ഓരോരുത്തരുടെയും അലമാരിയിൽ ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്. ഏതാ ഇടണ്ടേന്നാ ചിന്തിക്കുന്നത്. പണ്ട് എന്താ ഇടാനുള്ളതെന്നാ ചിന്തിക്കുന്നത്. പണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉള്ളൂ. ഇന്ന് ഇഷ്ടം പോലെയുണ്ട് അലമാരിയിൽ, ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്, ഇഷ്ടം പോലെ വാച്ചുണ്ട്, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, ഇഷ്ടം പോലെ ഫുഡുണ്ട്. ഇതൊന്നും വിഷയമില്ല. പക്ഷേ ഇന്ന് ഇഷ്ടം പോലെ ഇല്ലാത്തതാ സമാധാനം. ഒത്തിരി സമാധാനത്തിൻ്റെ ദൈവം കൂടെ ഉണ്ടാകണേ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളെ കേട്ട് വിശ്വസിച്ചനുസരിക്കുമ്പം ആര് കൂടെയുണ്ട്? സമാധാനത്തിൻ്റെ ദൈവം. പ്രാർത്ഥിച്ചേ, ഇന്ന് വചനം കേൾക്കുന്ന എൻ്റെ കൂടെ സമാധാനത്തിൻ്റെ ദൈവമുണ്ട്. എന്ത് കാര്യം ആലോചിച്ചാ സമാധാനമൊക്കെ പോയേ, ഒരു സമാധാനമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എനിക്കൊരു സമാധാനമില്ലല്ലോ. ചിലർ പറയും ഒന്നും വേണ്ട, ചില സമാധാനം മതിയായിരുന്നു എന്ന്. ഒരു കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഒന്നല്ല സമാധാനം. ബാക്കിയെല്ലാം നമുക്ക് മേടിക്കാം. സമാധാനം അത് ദൈവം തരുന്നതാണ്. ഈ വാക്യത്തിൽ എഴുതിയത് കണ്ടോ, സമാധാനത്തിൻ്റെ ദൈവമെന്ന്. ദൈവം ആരാണ്? സമാധാനത്തിൻ്റെ ദൈവമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം തരുന്ന ദൈവം. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിനകത്ത് സമാധാനം. സമാധാനം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ മുഖമൊക്കെ വാടി വിളറും. പേ ആര് കണ്ടാലും ചോദിക്കും, എന്നാ പറ്റി, എന്തോ ഒരു സങ്കടമുണ്ടല്ലോ, മുഖത്തൊരു സന്തോഷമില്ലല്ലോ, എന്നാ പറയാനാ, ഒരു സമാധാനമില്ലെന്ന് പറയും, ഇല്ലേ? സമാധാനം ഏറ്റവും വിലയുള്ളതാണ്. സമാധാനം ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന സമാധാനമല്ല, ഒരു സിനിമ കാണുമ്പോൾ കിട്ടുന്ന സമാധാനമല്ലത്, അതൊരു നല്ല കാറെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന സമാധാനമല്ല, നല്ലൊരു കട്ടിലേക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ കിട്ടുന്ന സമാധാനമല്ല, ഒരു ഒരു സ്ഥലത്തെ ഫ്ലവർ ഷോ കാണാൻ പോകുമ്പോൾ കിട്ടുന്ന സമാധാനമല്ല. ഇത് ദൈവം തരുന്ന സമാധാനമാണ്. അത് ലോകം തരുന്ന സമാധാനം പോലെയല്ല, അത് നിലനിൽക്കും. ബാക്കിയെല്ലാം താൽക്കാലികമാണ്.
അത് കുറച്ച് കഴിയുമ്പം അതിന് സ്ഥിരതയില്ല, അത് വേഗം വേഗം പേജുകൾ മറിയുന്നത് പോലെ മറിഞ്ഞു പോകും. ഇത് എന്നിൽ നിന്ന് കണ്ടതും കേട്ടതും പഠിച്ചതും ഒക്കെ നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ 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 സമാധാനത്തിൻ്റെ ദൈവം, സമാധാനത്തിൻ്റെ ദൈവം കുഞ്ഞെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുവാണോ, കോളേജിലാണോ, ഹോസ്റ്റലിലാണോ, വേറെ രാജ്യത്താണോ, സമാധാനത്തിൻ്റെ ദൈവം അവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ചില കാര്യങ്ങളിൽ ചില വഴക്കുകളൊക്കെ ഉണ്ടോ, ചില അകൽച്ചകളൊക്കെ ഉണ്ടോ, ചില പിണക്കങ്ങളൊക്കെ ഉണ്ടോ, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒക്കെ മാറി വരും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും ഈ വചനം ഒരു അനുഗ്രഹമാകട്ടെ. ഫിലിപ്പി നാലാം അധ്യായം ഒമ്പതാമത്തെ വാക്യമാണ്. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവർ, സ്വീകരിക്കുന്നവർ, എഴുതി വയ്ക്കുന്നവർ, ഷെയർ ചെയ്തവർ, സ്റ്റാറ്റസ് ഇട്ടവർ, ഇതെല്ലാം സുവിശേഷ വേലയാണ്, സുവിശേഷ വേലയാണ്. സമാധാനത്തിൻ്റെ ദൈവം, സമാധാനത്തിൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. സമാധാനത്തിൻ്റെ ദൈവം നമ്മുടെ കൂട്ടായ്മയിലുണ്ട്. സമാധാനത്തിൻ്റെ ദൈവം എൻ്റെ കുടുംബത്തിലുണ്ട്. സമാധാനത്തിൻ്റെ ദൈവം എൻ്റെ ഹൃദയത്തിലുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മുപ്പെത്താത്ത മരണങ്ങൾ, ചതി, വഞ്ചന, നിരാശ സകലത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ കർത്താവെ. ഞങ്ങൾക്കാരുമില്ലാത്തവരാണ്. ഞങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നവരാണ്, തകർന്നു പോകുന്നവരാണ്. ഞങ്ങളെല്ലാവരും വെറും പച്ചയായ മനുഷ്യന്മാരാണ്. ഞങ്ങളെ സഹായിക്കണമേ. സമാധാനത്തിൻ്റെ ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. തകർന്നു പോകാൻ, വീണു പോകാൻ അനുവദിക്കാതെ ഞങ്ങളുടെ കരത്തെ മുറുകെ പിടിക്കണമേ. ഞങ്ങളുടെ കരത്തെ മുറുകെ പിടിക്കണമേ. കല്ലുവെള്ളത്തിൽ താഴുന്നത് പോലെ ചിലപ്പോൾ മനസ്സും ശരീരവും താന്നു പോകുന്നത് പോലെ തോന്നാറുണ്ട്. ഞങ്ങളെ കൈ പിടിക്കണമേ. ഞങ്ങൾക്കാരുമില്ല കർത്താവേ. ഞങ്ങൾ നിസ്സഹായരാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങളെ സഹായിക്കണമേ. ദോഷം വരാതെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരണമേ. കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി സ്വഭാവ രൂപീകരണം കൊടുക്കണമേ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിൽ കയറി വരട്ടെ. വിശ്വാസത്തിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, ആരാധനയിൽ വളർന്നു വരട്ടെ. മിടുക്കരാകട്ടെ. അനുഗ്രഹമാകും. ദൈവം സഹായിക്കും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു വചനമാ കേട്ടത്, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. ഈ ആലയത്തിൽ ഇന്നു വരെ വന്ന പ്രാർത്ഥിച്ച ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് കാണാൻ ദൈവം സഹായിക്കട്ടെ. ഇന്ന് ഈ സമയത്ത് തന്നെ വചനം കേട്ട സകലരെയും നന്ദിയോടെ ഓർക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ പരിപാലിക്കട്ടെ. ആമേൻ.